വാർത്താ മലയാളം ന്യൂസിലേക്ക്. ഹീൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെഗാ മെഡിക്കൽ ക്യാമ്പിനാണ് വള്ളിക്കുന്ന് ലയൺസ് ക്ലബ് ഓഡിറ്റോറിയം സാക്ഷ്യം വഹിക്കുന്നത്. ആളൂർ മുരിയാട് ഗ്രാമപഞ്ചായത്ത് നിവാസികൾക്കായി സൗജന്യ ആംബുലൻസ് സർവീസ് ഉദ്ഘാടനം, സൗജന്യ വീൽ ചെയർ വിതരണം, ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് എന്നിവ ഇവിടെ നടത്തപ്പെടുകയാണ്. ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത് എംപറർ ഇമ്മാനുവൽ ചർച്ചാണ്. ഈ പ്രോഗ്രാമിൻ്റെ വിശേഷങ്ങളിലേക്ക്.
ക്യാമ്പിന് ജില്ലയിലെ പ്രധാന ആരോഗ്യ സ്ഥാപനങ്ങളായ Apollo hospital Karukutty, Gurudharma mission hospital Mala, Trinity eye hospital Thrissur, Marina hospital Irinjalakuda, Kodungallur dental association എന്നിവിടങ്ങളിൽ നിന്നുള്ള മികച്ച ഡോക്ടർമാർ, പാരാമെഡിക്കൽ സ്റ്റാഫ് എന്നിവർ നേതൃത്വം നൽകി. ബഹുമാനപ്പെട്ട Kerala ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീമതി ഡോക്ടർ ആർ ബിന്ദുവാണ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തത്.
ആളൂർ മുരിയാട് പഞ്ചായത്തുകളിലെ നിവാസികൾക്കായി എംപറർ ഇമ്മാനുവൽ ചർച്ച് അഥവാ സീയോൻ കമ്മ്യൂണിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഹീൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന മെഡിക്കൽ ക്യാമ്പിന് എല്ലാവിധത്തിലുള്ള ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
Emperor Emmanuel ചർച്ച് മുരിയാട് ഗ്രാമവാസികൾക്കായി സമർപ്പിച്ച ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമായ ആംബുലൻസ് സർവീസിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ചാലക്കുടി എം എൽ എ ശ്രീ സനീഷ് കുമാർ ജോസഫ് നിർവഹിച്ചു. കൂടാതെ ആളൂർ മുരിയാട് ഗ്രാമപഞ്ചായത്തിലെ നിർധന രോഗികൾക്കായി ചർച്ച് സംഭാവന ചെയ്ത വീൽ ചെയറുകളുടെ വിതരണം ബഹുമാനപ്പെട്ട തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഡേവിഡ് മാസ്റ്ററും നിർവഹിക്കുകയുണ്ടായി.
നമുക്കറിയാം, ഇന്ന് ഒരു മികച്ച ഒരു വിപുലമായ സംവിധാനങ്ങളുടെ ഒരു മഹാ മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ക്യാമ്പിനെ എങ്ങനെ ഒരു ഡോക്ടർ എന്ന നിലയിൽ എങ്ങനെ നോക്കിക്കാണും?
ആ ഇത് ഇപ്പോൾ നമ്മൾ എംപറർ ഇമ്മാനുവൽ സഭയുടെ ഒരു ആഭിമുഖ്യത്തിൽ ചെയ്യുന്നതാണ്. അത് ആളൂരും അതുപോലെ മുരിയാട് ഗ്രാമപഞ്ചായത്ത് രണ്ട് ഉള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ കോവിഡും അതുപോലെ പനികളും എല്ലാം ഒത്തിരി വ്യാപിച്ച് ആ, വ്യാപിച്ച് പോകുന്നുണ്ട്. അപ്പോൾ അതിൽ നിർധനരായിട്ടുള്ള രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള സഹായം എന്ന രീതിയിൽ നമ്മൾ പല ഹോസ്പിറ്റൽസിലെ വിദഗ്ധമായ ഡോക്ടേഴ്സ്, അപ്പോളോ ഹോസ്പിറ്റലും അതുപോലെ ഗുരുധർമ്മ ഹോസ്പിറ്റൽ, ട്രിനിറ്റി ഹോസ്പിറ്റൽ, അങ്ങനത്തെ ഹോസ്പിറ്റലായിട്ട് ടൈപ്പ് ചെയ്തിട്ട് ആളൂരും ആ, മുരിയാട് പഞ്ചായത്ത് അവരുടെ ആ, ഉം, പ്രതി- പ്രതിനിധികളോട് സംസാരിച്ചിട്ടാണ് നമ്മളിത് ഓർഗനൈസ് ചെയ്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ തുടർന്നുള്ള ചികിത്സകൾ ഇപ്പോൾ ഇവിടെ പ്രതി പ്രിലിമിനറിയായിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല, അതിനുള്ള ഫെസിലിറ്റീസ് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് കഴിഞ്ഞാൽ അവർക്ക് ആ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ കൺസെഷൻസ് ഉണ്ട്, ഒത്തിരി കുറവുകൾ, ഡിസ്കൗണ്ടുകളുണ്ട്. സർജറീസ് ആണെങ്കിലും മെഡിസിൻസ് ആണെങ്കിലും തുടർന്നുള്ള ചികിത്സകൾക്കാണെങ്കിലും അവർ പ്രിവിലേജിൻ്റെ പ്രിവിലേജ് കാർഡ് പോലെ കൊടുക്കും. അപ്പോൾ അതിനനുസരിച്ച് അവർക്ക് ആ ചികിത്സകൾ അവിടെ തുടർന്ന് പോകാനും സാധിക്കും.
മുരിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജോസ് ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന ചടങ്ങിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ലതാചന്ദ്രൻ, ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ ആർ ജോജോ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനുമായ ശ്രീ പോൾ കോക്കാട് മാസ്റ്റർ, മുരിയാട് ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീ ശ്രീജിത്ത് പട്ടത്ത്, Emperor Emmanuel Church P R O Shri Dias Achandi, Muriyad ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairman Shri K U Vijayan എന്നിവർ സംസാരിച്ചു.
ഈ ക്യാമ്പ് സംഘടിപ്പിച്ചത് തന്നെ നോക്കണം. സാധാരണ മെഡിക്കൽ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ അതൊരു പ്രചരണത്തിന് വേണ്ടി സംഘടിപ്പിക്കുന്ന ക്യാമ്പായിരിക്കും. ക്യാമ്പ് നടത്തി. ഇതങ്ങനെയല്ല. ആ ഒരു ഫോം അനുസരിച്ചിട്ട് ഏതൊക്കെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുണ്ടോ അവരുടെയൊക്കെ തന്നെ പേരെഴുതിയിട്ട് അതിൽ നിങ്ങൾക്ക് ആരെയാണോ കാണേണ്ടതെന്നുണ്ടെങ്കിൽ അത് ടിക്ക് ചെയ്തിട്ട് ഇവിടെ കൊടുക്കുക.
ഈ പരിപാടിയെക്കുറിച്ച് എന്നാ പറയുന്നത്?
നന്ദി രേഖപ്പെടുത്തുന്നു.
നല്ല അഭിപ്രായം.
പിന്നെ ഇവിടെ
ഡോക്ടറെ കണ്ടു, സന്തോഷമായി എല്ലാതും.
നല്ല അഭിപ്രായമാണ്.
ഇത് വളരെ നേരമായി
നല്ല അഭിപ്രായം.
എല്ലാവർക്കും thanks പറയും.
തുടർച്ച
സന്തോഷമായി.
സന്തോഷമായി.
സന്തോഷത്തോടെ എല്ലാവരും ക്യാമ്പിലെ
ഡോക്ടറെ കണ്ടു.
ഡോക്ടറെ കണ്ടു, പിന്നെ എല്ലാം ചെയ്ത് നല്ല ഭക്ഷണവും വരുന്നവർക്ക് വിശന്നിരിക്കണ്ടല്ലോ.
ഡോക്ടർമാരെല്ലാം കണ്ട് ചികിത്സ തേടിയതിനു ശേഷം സന്തോഷത്തോടെ.
പരിപാടി നല്ല പരിപാടിയായി. ഇത് പല ക്യാമ്പുകളിലും ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
ഉണ്ട്.
ഇതേമാതിരിയുള്ള ക്യാമ്പുകൾ നടന്നിട്ടില്ല.
എന്താ ഒരു വ്യത്യസ്തത കാണുന്നത്?
കാരണം ഇവിടെ ഏതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ പരിപാടികൾ ഇവിടെ ഇവിടെ എല്ലാ സൗകര്യം എല്ലാ ഡോക്ടർമാരും കൊണ്ട് നിൽക്കുക.
ശരിക്കും പറഞ്ഞാൽ സംഘാടകർ ഒത്തിരി കഷ്ടപ്പെട്ടല്ലേ ഈ പരിപാടി?
സംഘട സംഘാടകർ ഇത്രയും സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് ഇങ്ങനെ വിജയിച്ചു പോകുന്നത്. ഇത്രയും പേരുടെ ആൾക്കാർ പങ്കെടുക്കുന്നത് വിജയിക്കാനുള്ള കാരണം അതാണ്.
എംപറർ ഇമ്മാനുവൽ സ്പോൺസർ ചെയ്ത വിപുലമായ മെഗാ മെഡിക്കൽ ക്യാമ്പിനാണ് ഇന്ന് ഈ വേദി സാക്ഷ്യം വഹിച്ചത്. ഇത് ആളൂർ മുരിയാട് ഗ്രാമപഞ്ചായത്ത് നിവാസികൾക്ക് പ്രതീക്ഷയേകുന്ന ഒരു ക്യാമ്പ് തന്നെ ആയി മാറിക്കഴിഞ്ഞു. ഇനിയും ഇതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഇവർക്കാകട്ടെ എന്ന് ഞങ്ങളും ആശിക്കുന്നു. ഇത് വാർത്താ മലയാളം ന്യൂസിന് വേണ്ടി തൃശ്ശൂർ മുരിയാടിൽ നിന്നും റെൻസോയ് ജോസ്.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.